തളിക്കുളം പബ്ലിക് ലൈബ്രറി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും കരിയർ ഗൈഡൻസ് ക്ലാസും നടത്തി.
കില faculty director Mohanan career guidance ക്ലാസിന് നേതൃത്വം നൽകി. വിജയികളായ വിദ്യാർത്ഥികൾക്ക് വയോജന വേദി പ്രസിഡന്റ് എ കെ വാസൻ സ്നേഹോപഹാരം കൈമാറി. ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വായനാ മത്സരത്തിൽ രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയ സരോജിനി ടീച്ചർക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും കൈമാറി. തളിക്കുളം പബ്ലിക് ലൈബ്രറി secretary Gafoor Thalikkulam, vice president N Madanamohanan, Jayanandan, Geetha Vinodan, Saju Haridas, Shija Ramachandran, K R Vasan, Suhara Gafoor, Beena Vasan, Priya Padmaraj തുടങ്ങിയവർ സംസാരിച്ചു.
പാസ്സായ ആളുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട സമയമാണ്. നമ്മൾ എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നുള്ളത്, അല്ലേ? നമ്മുടെ മേലെ വലിയ പ്രശ്നമുണ്ട്. നമുക്ക് ഈ പൊതു വിദ്യാഭ്യാസ കാര്യങ്ങളെ കുറിച്ചും ഹയർ എഡ്യൂക്കേഷനെ കുറിച്ചും നമുക്ക് യാതൊരു ഐഡിയ ഇല്ല, ഇല്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. നമുക്ക് ഈ സ്കൂൾ ക്ലാസ് പോലെ തന്നെ നമുക്ക് ദിവസങ്ങളോളം നമ്മൾ ഈ ക്ലാസ്സുകൾ കേട്ട് ഇത് എല്ലാ മേഖലകളെ കുറിച്ചും മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ശക്തിയും നമ്മുടെ കഴിവും നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഏത് കോഴ്സിന് നമുക്ക് ചേരാൻ.